എൻ്റെ പേര് ലജിത എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരി നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദുവാണ്. എൻ്റെ കുഞ്ഞിന് കിട്ടിയൊരു അനുഗ്രഹത്തിൻ്റെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ആദ്യമായിട്ട് ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ കുഞ്ഞിന് ഈ മാസം തന്നെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു മൂത്രം ഒഴിക്കുന്ന ഭാഗത്തായിട്ട്, അതാ ബോൾസിൻ്റെ ഭാഗത്തായിട്ട് ഭയങ്കരമായ വേദന ഉണ്ടായി. കുഞ്ഞിന് ഇരിക്കാനും പറ്റുന്നില്ല, ഒന്നും പറ്റാത്തൊരവസ്ഥയിൽ പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സർജനെ കാണിച്ചു. സർജൻ അന്നേരം പറഞ്ഞു, ആ ബോൾസിൽ എന്തോ പ്രശ്നമുണ്ട്, അത് തിരിഞ്ഞു പോയതായിരിക്കാം, അല്ലെങ്കിൽ ഇതെന്തായാലും സ്കാൻ ചെയ്യണം, പെട്ടെന്ന് വേണം, എന്നിട്ട് സ്കാൻ ചെയ്തിട്ട് അത്യാഹിതത്തിൽ എമർജൻസി ആയിട്ട് കാണിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ സ്കാൻ ചെയ്തു. അവിടുന്ന് കിട്ടിയ റിപ്പോർട്ടിൽ കുഞ്ഞിന് കുറച്ച് പ്രോബ്ലമാണ്, അതിൽ ഞരമ്പൊക്കെ മുകളിലോട്ട് കയറിപ്പോയൊരവസ്ഥയിലാണ്. പെട്ടെന്ന് എമർജൻസി ആയിട്ട് നിങ്ങൾ കുഞ്ഞുങ്ങളുടെ ഹോസ്പിറ്റൽ ESIയിൽ പോകണം, അവിടെ ചെന്നിട്ട് സർജനെ കാണിക്കണം, കുഞ്ഞിന് ഫുഡ് അങ്ങനൊന്നും കൊടുക്കല്ല, വെള്ളമൊന്നും കൊടുക്കല്ല, അവനെ ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായിട്ട് മാറുമെന്ന് പറഞ്ഞു. ഞങ്ങളിവിടുന്ന് പെട്ടെന്ന് പോയി. അപ്പം കുഞ്ഞിന് വേദന ഉണ്ടാകുന്ന സമയത്ത് ഞാൻ അത്യാവശ്യം വീട്ടിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു. അപ്പം അത്ര വൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിൽ എനിക്ക് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാനോ കാശ് രൂപം നേർച്ച വസ്തുക്കളോ ഒന്നും ഉപയോഗിക്കാൻ പറ്റിയില്ല. അപ്പം ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം എനിക്ക് പെട്ടെന്ന് ടെൻഷനായിട്ട് ഞാൻ മാതാവിനെയും ഈശോയെയും വിളിച്ച് കരഞ്ഞു പറഞ്ഞു, മാതാവേ, എൻ്റെ കുഞ്ഞിന് ശരീരത്തിൽ കത്തി വയ്ക്കാനിട വരുത്തരുത്. ഞാൻ ശരിക്കും അത് ആകാശത്തോട്ട് നോക്കി എന്ന് തന്നെയാണ് പറഞ്ഞത്. എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണം, അവൻ ഓപ്പറേഷൻ പാടില്ല, അല്ലാതെ എന്ത് രോഗമായാലും മരുന്ന് കഴിച്ച് മാറുന്നത് മതി മാതാവേ എന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോലും പോകാതെ തിരിച്ച് എത്രയും പെട്ടെന്ന് ഞങ്ങൾ കോട്ടയത്തേക്ക് പോവായിരുന്നു. അപ്പോൾ ഓട്ടോയിലിരുന്നാണ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്യരുത്, അവന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, എനിക്ക് നേർച്ച വസ്തുക്കളൊന്നും എൻ്റെ കയ്യിലില്ല, കാശുരൂപവും ഇല്ല, പ്രാർത്ഥിക്കാനൊന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ അറിയാവുന്ന പോലെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എല്ലാം എനിക്ക് അത്രയ്ക്ക് സീരിയസ് അറിയത്തില്ലായിരുന്നു, അത്ര വലിയ പ്രശ്നമായിരുന്നെന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ എല്ലായിടത്തും മുൻഗണനയാണ്, പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നു, സർജനെ പെട്ടെന്ന് വിളിക്കുന്നു. സർജൻ പെട്ടെന്ന് പറഞ്ഞു മെഡിക്കൽ കോളേജിൽ പോയിട്ട് എമർജൻസി ആയിട്ട് സ്കാൻ ചെയ്യണം. അപ്പം ഞങ്ങൾ പെട്ടെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി. രാത്രി സമയമാണ്, ഒരു 9:30ഓളമൊക്കെ ആകാറായി. അവിടെ ചെന്നു, സ്കാനിങ് റൂമിൽ അവിടെ ചെന്ന് സംസാരിച്ചു, അവർ സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് സ്കാനിങ് റൂമിൽ നിൽക്കുമ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞിൻ്റെ പേര് കാശിനാഥ് എന്നാണ്. അപ്പോൾ സ്കാനിങ് റൂമിലെ ഡോക്ടറാണെന്ന് തോന്നുന്നു. ഡോക്ടറിനോട് പറഞ്ഞു, മോൻ്റെ പേര് കാശിനാഥ് എന്നല്ലേ, പിന്നെന്താ അമ്മ കൊന്ത ഇട്ടേക്കുന്നെന്ന് ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഷോക്കായി. അങ്ങനെ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനപ്പോൾ പറഞ്ഞു ഞാനൊരു ക്രിസ്തീയ വിശ്വാസിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എൻ്റെ കുഞ്ഞിനെ എൻ്റെ മകനെ ചരിച്ച് കിടത്ത് സ്കാൻ ചെയ്യാൻ ചരിച്ച് കിടത്താൻ പറഞ്ഞു. ഞാനിങ്ങനെ പിടിക്കുമ്പോൾ അവൻ്റെ പോക്കറ്റിൽ ഒരു കൊന്ത കിടക്കുന്നു.
ശരിക്കും അവനെ വീട്ടിലെന്ന് വെച്ചാൽ അവനെപ്പോഴും പാൻറ് ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണ്. അന്നേരം നല്ലതൊന്നും അവന് വേദന കാരണം ഇടാൻ പറ്റാത്ത സാഹചര്യത്തിൽ പഴയ ഒരു നിക്കറാണ് വീട്ടിലിട്ടിരുന്ന് എടുത്തിട്ടുണ്ട് പോവായിരുന്നു. അപ്പം പെട്ടെന്ന് അവനെ ചരിച്ച് കിടത്താൻ പറഞ്ഞപ്പോൾ ഞാൻ ഈ കൊന്തയിലേട്ടാണ് പിടിക്കുന്നത്. ആ സ്കാനിങ് റൂമിൽ വെച്ചിട്ടാണ് എനിക്കപ്പോൾ ഈ കൊന്ത എനിക്ക് കിട്ടുന്നത്. എന്താണെന്നറിയില്ല. എനിക്ക് മാതാവ് എനിക്കൊരടയാളം, എനിക്ക് പ്രാർത്ഥിക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മാതാവ് എൻ്റെ കുഞ്ഞിൻ്റെ പോക്കറ്റിൽ അത് വെച്ച് കൊടുത്തിരുന്നു. അവിടെ വെച്ച് സ്കാനിങ് റിപ്പോർട്ട് വന്നത് എൻ്റെ കുഞ്ഞിനൊരു കുഴപ്പമില്ല, അവന് ചെറിയൊരു ഇൻഫെക്ഷൻ മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ESIയിൽ തന്നെ ചെന്നു. അവിടെ ഡോക്ടർ വീണ്ടും അവനെ സ്കാൻ ചെയ്തു. അന്നേരം പറഞ്ഞു ഒരു പ്രശ്നങ്ങളുമില്ല. ഞാനപ്പോൾ ഈ കൊന്ത വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, എൻ്റെ കുഞ്ഞിന് ഓപ്പറേഷൻ പാടില്ല, അവനത് എനിക്ക് അത് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു അത് അവന് ഓപ്പറേഷൻ ചെയ്യാന്നുള്ളത്. അത് കഴിഞ്ഞ് അതൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. ഡോക്ടർ പറഞ്ഞു ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യാം, അത് കഴിച്ചാൽ മതി, 2 ദിവസം കഴിഞ്ഞ് ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡോക്ടർ കുഞ്ഞിന് നീര് പറ്റാനുള്ള, ആ ഭാഗത്ത് നല്ല നീരുണ്ടായിരുന്നു, നീര് പറ്റാനുള്ളൊരു ഓയിൻമെൻറ്റോ മരുന്നോ എന്തോ ആണെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും ഞങ്ങൾക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അവരെ തന്നില്ല, അങ്ങനെ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടുമില്ലായിരുന്നു അവർ. പിന്നെ ഡോക്ടറെ കാണാൻ ഞങ്ങൾ ചെന്നു. അടുത്ത ദിവസം ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഈ നീര് പറ്റുന്ന ഈ മരുന്ന് ഇനി അവന് ഉപയോഗിക്കേണ്ട, അത് പെട്ടെന്ന് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടറെ ഞങ്ങൾ അങ്ങനെ ഒരു മരുന്ന് ഉപയോഗിച്ചിട്ടില്ല, അത് വാങ്ങിയിട്ടുമില്ല, അവർ തന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു അതൊരു വലിയൊരു അത്ഭുതമാണ്, ശരിക്കും അങ്ങനെ വേദനയൊക്കെ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, അവിടെ നീര് പറ്റാനും വേദന മാറാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, അത് പെട്ടെന്ന് അവനത് സൗഖ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. അവന് പെട്ടെന്ന് തന്നെ വേദനകളെല്ലാം മാറി, അവൻ പെട്ടെന്ന് സൗഖ്യപ്പെട്ടു. എല്ലാം മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വെളുപ്പിന് പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാനിരുന്നു. അപ്പം ഞാൻ എല്ലാവരും പോലെ 7 സ്വർഗസ്ഥനായ പിതാവും 7 നന്മ നിറഞ്ഞ മറിയവും ചൊല്ലുമ്പോൾ 10 മണി കൊന്തയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഈ കിട്ടിയ കൊന്ത ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അറിയാതെ ആയാലും ഞാൻ ഇത് തന്നെയാണ് എടുത്ത് പ്രാർത്ഥിക്കാൻ എടുത്തു. അപ്പം എന്നോട് ഞാനപ്പോൾ ഓർത്തു ഇതെന്താ, ഇത് തന്നെയാണല്ലോ എൻ്റെ കൈ കിട്ടിയത്. അപ്പം ആരോ ഇങ്ങനെ പറയുന്ന പോലെ തോന്നി, നീ ആ അതിലെ മുത്തുകൾ എണ്ണി നോക്ക് എന്ന്. ഞാൻ പെട്ടെന്ന് എണ്ണി നോക്കി. അതിൽ ആകെ മൊത്തം എല്ലാവർക്കും അറിയാം, ഈ താഴോട്ടാണെങ്കിലും വലിയ മുത്തുകളൊന്നുമില്ല, ആകെ മാത്രം 7 വലിയ മുത്തുകൾ മാത്രമുള്ളൊരു കൊന്ത ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല. എനിക്കറിയാവുന്ന ക്രിസ്ത്യൻസിനോടൊക്കെ ഞാൻ ചോദിച്ചു, അവർക്ക് ആർക്കും ഇങ്ങനൊരു കൊന്തേനെ പറ്റി അറിയില്ല. ഞാനിപ്പോഴ് ഈ കൊന്ത വെച്ചിട്ടാണ് രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ 7 സ്വർഗസ്ഥനായ പിതാവും 7 നന്മ നിറഞ്ഞ മറിയവും ഞാൻ ചൊല്ലുന്നത്.
ഇത് ഞാനിപ്പോൾ ഒരു നിധി പോലെ കൊണ്ട് നടക്കും. എൻ്റെ അമ്മ എൻ്റെ കുഞ്ഞിനെ സൗഖ്യപ്പെടുത്താൻ വേണ്ടി എനിക്ക് തന്നതാണ് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും മാതാവിനെ കാണുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഓർക്കും, എന്തെങ്കിലും മാതാവിനെ കാണാൻ എനിക്ക് പേടിയാ, കാണുവാണെങ്കിൽ മാതാവിനോടൊരു കൊന്ത ചോദിക്കണം. അതും എൻ്റെ വീട്ടിലാരും കാണാത്തൊരു കൊന്ത, ഒരു വലിയ നീല കൊന്ത ചോദിക്കണമെന്ന് ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കും. എനിക്ക് ഏറ്റവും ആവശ്യമായിരുന്ന സമയത്ത് ആരും കണ്ടിട്ടില്ലാത്ത ഒരു കൊന്ത മാതാവ് എനിക്ക് തന്നെന്നെ ഒത്തിരി അനുഗ്രഹിച്ചു. ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ കുഞ്ഞിനെ ഓപ്പറേഷൻ കൂടാതെ തന്നെ സൗഖ്യപ്പെടുത്തി, എൻ്റെ കുഞ്ഞിനെ സൗഖ്യപ്പെടുത്തി ഞാൻ നന്ദി പറയുന്നു.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 16-ാം തിരുവചനമാണ്. ഈ അൾത്താരയിൽ ഇന്ന് പങ്കുവയ്ക്കപ്പെടുന്ന രണ്ടാമത്തെ അക്രൈസ്തവയായ ഒരു മകളുടെ സാക്ഷ്യമാണിത്. ആരും കണ്ടിട്ടില്ലാത്ത ഒരു കൊന്ത എൻ്റെ അമ്മയോട് ഞാൻ ചോദിച്ചിരുന്നു. അത് മകൻ്റെ ഓപ്പറേഷൻ ടേബിളിൽ, സ്കാനിങ് ടേബിളിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് ആ മകനെ കിടത്തുമ്പോൾ അവൻ്റെ പോക്കറ്റിൽ നിന്ന് അമ്മ കൊടുക്കുകയാണ്. അത് ഇവർക്കറിയില്ല, ഇവരങ്ങനത്തെ കൊന്ത കണ്ടിട്ടില്ല. അപ്പോൾ ആ അവസ്ഥയാണ് ഈ മകൾ ഇവിടെ പറഞ്ഞത്. തൻ്റെ മകൻ്റെ അസ്വസ്ഥതകൾ എന്താണെന്ന് പറഞ്ഞു. അത് ആ അസ്വസ്ഥതയിൽ സ്കാനിങ് റിപ്പോർട്ടിൽ ഡോക്ടേഴ്സ് പറയുന്നത് ഇതിന് ഓപ്പറേഷൻ തന്നെ വേണം എന്നുള്ള രീതിയിൽ പറയുകയാണ്. അപ്പോഴാണ് അമ്മയോട് നൊന്ത് പ്രാർത്ഥിക്കുന്നത്. മകനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ്. അവൻ അത്രയ്ക്ക് വേദനയായിരുന്നു. അപ്പോൾ മർമ്മസ്ഥാനങ്ങളിലൊക്കെ വേദന വരുമ്പോൾ അത് എന്തുമാത്രം അസ്വസ്ഥതകളാണ് ഉളവാക്കുന്നതെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ആ അവസരത്തിൽ ഈ മകൾക്ക് ഒരു കൊന്തയോ കാശുരൂപമോ അമ്മയുടെ ഉടമ്പടി കാശുരൂപമോ തൈലമോ ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഓട്ടോയിലിരിക്കുമ്പോഴാണ്, അമ്മേ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, അമ്മ എനിക്ക് പ്രാർത്ഥിക്കാൻ എന്തെങ്കിലും തരണം. അപ്പോൾ അങ്ങനെ അമ്മയോട് പറയുമ്പോൾ നമ്മുടെ വിചാരങ്ങൾ പോലും അമ്മ മനസ്സിലാക്കുന്നു. അതാണ് 139-ാം സങ്കീർത്തനത്തിലെ സങ്കീർത്തകൻ പറയുന്നത്, നാം നടക്കുന്നതും ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നമ്മുടെ നടപ്പും കിടപ്പും എല്ലാം അറിയുന്ന ഒരു കർത്താവാണുള്ളത്. ആ കർത്താവിൻ്റെ അമ്മയോടാണ് നാം പ്രാർത്ഥിക്കുക. അങ്ങനെ അമ്മ കീറിയ ഒരു പോക്കറ്റെന്നാണ് ഈ മകള് പറഞ്ഞത്. അപ്പോൾ അത് യൂസ് ചെയ്യാത്ത ഒരു ഉടുപ്പ്, ആ ഉടുപ്പിൽ നിന്നാണ് ഈ കൊന്ത കിട്ടുന്നത്. അങ്ങനെ അസ്വസ്ഥമായ സാഹചര്യത്തിൽ പെട്ടെന്ന് എടുത്തിട്ട് കൊണ്ടുപോകുന്ന ഒരു ഡ്രസ്സ്, ആ ഡ്രസ്സിൽ നിന്നത് കിട്ടുമ്പോൾ ഈ മകൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, ഇതെൻ്റെ അമ്മ തന്നെ എനിക്ക് തന്നതാണ്, അതിനൊരു പ്രത്യേകതയുണ്ട്. പിന്നീട് പിറ്റേ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ അമ്മ പറയുന്നു, നീ അതൊന്ന് എണ്ണി നോക്ക്. അതായത് ആരും കണ്ടിട്ടില്ലാത്ത ഒരു കൊന്ത എനിക്ക് തരണമെന്ന് അമ്മയോട് പറഞ്ഞിരുന്നു. അതിൽ 7 സ്വർഗസ്ഥനായ പിതാവും 7 നന്മ നിറഞ്ഞ മറിയവുമാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞിട്ട് നാം പ്രാർത്ഥിക്കുന്നത്. അമ്മ പറയുകയാണ്, നീ അതൊന്ന് എണ്ണി നോക്ക്. ആ മകൾ എണ്ണിയപ്പോൾ അത് 7 മുത്തുകൾ മാത്രമേ ഉള്ളൂ, 7 വലിയ മുത്തുകൾ. അപ്പോൾ ഇന്നും ജീവിക്കുന്ന സാന്നിധ്യമായി അമ്മയുണ്ട്. അമ്മ ആ മകൻ്റെ ഓപ്പറേഷൻ മാറ്റി കൊടുക്കുന്നു. അത് ഓപ്പറേഷൻ വേണ്ട, മരുന്ന് മതിയെന്ന് പറയുന്നു. പിന്നീട് ആ മരുന്ന് പോലും കിട്ടിയില്ല എന്നാണ്. അതായത് ഇവർക്കത് മനസ്സിലായില്ല. മെഡിക്കൽ ഷോപ്പിൽ ചെല്ലുമ്പോൾ ആ മെഡിസിൻ അവിടെ ഇല്ല, അതുകൊണ്ട് ഇവർക്കത് കിട്ടിയില്ല, ഇവരത് ഉപയോഗിക്കുന്നില്ല. എന്നാൽ ഡോക്ടർ പിന്നീട് പറയുന്നു, ഇനി ആ മെഡിസിൻ ഉപയോഗിക്കണ്ടെന്ന്. അപ്പോഴാണ് പറയുന്നത്, ഞങ്ങൾക്ക് ഈ മെഡിസിൻ കിട്ടിയിട്ടില്ല. ഡോക്ടറിന് തന്നെ അത്ഭുതമെന്നാണ് പറയുക. ഇത് പിന്നെ എങ്ങനെ ഈ ഇൻഫെക്ഷൻ, അതായത് നീരൊത്തിരി ഉണ്ടായിരുന്നു, ഇതെങ്ങനെ ഇത് മാറി, ഈ മരുന്ന് കൂടാതെ ഇത് മാറില്ലല്ലോ എന്ന്. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കൊക്കെ കൃപയ്ക്കുമേൽ കൃപ പ്രദാനം ചെയ്യുന്ന ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ്റെ അമ്മയുടെ അടുത്താണ് നാം വന്നിരിക്കുന്നതെന്ന് നമുക്ക് മറന്നു പോകാതിരിക്കാം.